സിംഹരാജാവും പ്രജകളും. ഒരു ദിവസം സിംഹരാജാവ് വേട്ടയാടാൻ പുറപ്പെട്ടു. മാംസഭുക്കുകളായ ഏതാനും മൃഗങ്ങളെ കൂട്ടിയായിരുന്നു അന്നത്തെ നായാട്ട്. സിംഹത്തിന്റെ അനുചരന്മാരായ പുലിയും കടുവയും ചെന്നായും ഒരു പറ്റം മാനുകളെ പല വഴിക്കായി ഓടിച്ച് ഒറ്റപ്പെടുത്താനുള്ള ശ്രമം തുടങ്ങി. ആ ശ്രമത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഒറ്റപ്പെട്ടു കിട്ടിയ ഒരു മാനിനെ രാജാവായ സിംഹം കടിച്ചു കീറി കൊന്നു. അനുചരന്മാരായ പുലിയും കടുവയും ചെന്നായും സന്തോഷത്തോടെ തങ്ങളുടെ പരിശ്രമത്തിനുള്ള പ്രതിഫലം പറ്റാൻ സിംഹത്തിന്റെ ചുറ്റും വന്നിരിപ്പായി. തങ്ങൾക്ക് വേണ്ടുവോളം മാനിറച്ചി തിന്നാൻ സിംഹം തരുമെന്ന് കരുതി ഓടിത്തളർന്ന കാലുകളും വെള്ളമൂറുന്ന നാവുമായാണ് അവരുടെ ഇരിപ്പ്. തങ്ങളുടെ ഓഹരിയായ ഓഹരി ഞങ്ങൾക്കെല്ലാം കിട്ടുമെന്ന് കരുതി അവർ സിംഹത്തിന്റെ ചുറ്റിലും വെള്ളമിറക്കിക്കൊണ്ടിരുന്നു. സിംഹം മൃഗങ്ങളെ നോക്കി ഇടിമുഴങ്ങുന്ന ശബ്ദത്തിൽ ഓഹരിയുടെ പ്രഖ്യാപനം നടത്തി. "ഈ കിടക്കുന്ന മാനിനെ വീതിച്ചെടുക്കാനുള്ള സമയമായി. ഇതിനെ നാലായി ഭാഗിക്കാം" എന്ന് സിംഹം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മൃഗങ്ങൾക്ക് സന്തോഷമായി. അവർ പരസ്പരം നോക്കി സന്തോഷിച്ചു. അവർ വിചാരിച്ചത് അവർ ആകെ നാലു പേരായിരുന്നു നാലു പേരാണല്ലോ ഉണ്ടായിരുന്നത്. ആ നാലു പേർക്കും സിംഹം മാനിനെ തുല്യമായി വീതിക്കുമെന്ന് വിചാരിച്ച് അവർ സന്തോഷിച്ചിരുന്നു. സിംഹം തുടർന്ന് പറഞ്ഞു, "ഇതിൽ ആദ്യത്തെ ഭാഗം നിങ്ങളുടെ രാജാവെന്ന നിലയിൽ എനിക്കുള്ളതാണ്. ഇത് പങ്കുവയ്ക്കുന്ന മധ്യസ്ഥനെന്ന നിലയിൽ രണ്ടാമത്തെ ഭാഗവും എനിക്കുള്ളതാണ്. " അത് കേട്ടപ്പോൾ മൃഗങ്ങൾ പരസ്പരം ഉത്കണ്ഠയോടെ നോക്കി. എന്താണ് ഈ സിംഹരാജാവ് പറയുന്നത്? സിംഹം തുടർന്ന് പറഞ്ഞു, "നായാട്ടിന് പങ്കെടുത്ത എന്റെ ഓഹരിക്കായി മൂന്നാം മൂന്നാം ഭാഗവും നീക്കിവയ്ക്കുന്നു. ബാക്കിയുള്ള നാലാമത്തെ ഭാഗം ധൈര്യമുള്ളവൻ എന്റെ മുമ്പിൽ വന്ന് എടുത്തുകൊള്ളട്ടെ. " ഇങ്ങനെ പറഞ്ഞ് സിംഹം നിർത്തി. മൃഗങ്ങൾ സങ്കടത്തിലായി. അവർ ഒന്നും മിണ്ടാതെ ഓരോരുത്തരായി സ്ഥലം വിട്ടു. മൂന്ന് ഭാഗവും സിംഹത്തിനാണ്. ബാക്കിയുള്ള ഒരു ഭാഗം എടുക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടാകുമോ? സിംഹരാജാവിന് മുമ്പിൽ ചെന്ന് ആ ബാക്കിയുള്ളൊരു ഭാഗം എടുക്കാൻ ആർക്കും ധൈര്യമില്ലാത്തതിനാൽ അവരെല്ലാം പിരിഞ്ഞു പോയി. ആളറിയാതെ ആജ്ഞ നിറവേറ്റിയാൽ ആശയ്ക്ക് നിരാശ തന്നെ ഫലം.